ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലേക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകരും ക്രമസമാധാന ചുമതലയുള്ള പോലീസ് നിരീക്ഷകരും ജില്ലയിലെത്തി.
മലപ്പുറം മണ്ഡലത്തിൽ അവധേഷ് കുമാർ തിവാരിയും പൊന്നാനി മണ്ഡലത്തിൽ പുൽകിത് ആർ ആർ ഗരയുമാണ് പൊതുനിരീക്ഷകർ. ഉത്തർപ്രദേശ് കേഡർ IAS ഉദ്യോഗസ്ഥരാണ് ഇവർ. മലപ്പുറം മണ്ഡലത്തിൽ ഡോക്ടർ ബൻവർലാൽ മീണയും പൊന്നാനി മണ്ഡലത്തിൽ വിശ്വാസ് ടി പാണ്ഡെയുമാണ് പോലീസ് നിരീക്ഷകരായി എത്തിയിട്ടുള്ളത്. IPS ഉദ്യോഗസ്ഥരാണ് ഇരുവരും. പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചെലവ് നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച പ്രശാന്ത് കുമാർ സിൻഹയും ആദിത്യ സിംഗ് യാദവും മലപ്പുറത്ത് നേരത്തെ എത്തിയിട്ടുണ്ട്. ജില്ലയിലെത്തിയ നിരീക്ഷകർ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ജില്ലാ ശശിധരൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സാഹചര്യം വിലയിരുത്തുന്നതിനായി കൂടിക്കാഴ്ച. സുതാര്യവും സുഗമമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ജില്ലയിൽ ഒരുക്കിയതായി കളക്ടർ നിരീക്ഷകരെ അറിയിച്ചു. അനധികൃത പണമിടപാട്, ആയുധക്കടത്ത്, ലഹരിക്കടത്ത് എന്നിവയും പെരുമാറ്റച്ചട്ടലംഘനം കണ്ടെത്തുന്നതിനായി വിവിധ സ്ക്വാഡുകളുടെയും വിവിധ സേനകളുടെയും നേതൃത്വത്തിൽ കർശനമായ പരിശോധന ജില്ലയിൽ നടന്നുവരുന്നതായും കളക്ടർ നിരീക്ഷകരെ അറിയിച്ചു. അസിസ്റ്റന്റ് കളക്ടർ കുമാർ ഠാക്കൂർ, പൊന്നാനി വരണാധികാരിയും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമായ K Manikandan, election deputy collector S Bindu എന്നിവരും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. തെരഞ്ഞെടുപ്പിനനുബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം മാധ്യമങ്ങളെ നിരീക്ഷിക്കുന്നതിനും രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെയും ഇലക്ട്രോണിക് മാധ്യമങ്ങളിലെ രാഷ്ട്രീയ പരസ്യങ്ങൾ മുൻകൂർ അനുമതി നൽകുന്നതിനുമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ പ്രവർത്തിക്കുന്ന Media Certification and Monitoring Cell എന്നിവയും നിരീക്ഷകർ സന്ദർശിച്ചു. പൊതുജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നേരിട്ടും ഫോൺ മുഖേനയും നിരീക്ഷകരെ ബന്ധപ്പെടാവുന്നതാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.